Hello hello guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവരും
അപ്പോൾ ഇന്ന് നമ്മൾ മേടിച്ച സാധനങ്ങൾ, ഇന്നലെ നമ്മൾ മേടിച്ച് അതിനല്ല നമ്മൾ കാണിക്കാൻ പോവാണ്.
സാധനങ്ങൾ,
ഒന്നൊന്നായിട്ട് എടുക്കും. സംഭവം
എൻ്റെ watch.
Watch. Sachu ഇന്നലെ പുതിയ watch മേടിച്ചു. T N eight eight hundred ultra മേടിച്ചു അവൻ. പൊളി watch കേട്ടോ, ഒരു ലെവലാണ്.
ഉച്ചക്കാവ് ടാബ് എടുക്കും, ലാപ്ടോപ്പ് എടുക്കുമോ?
നമ്മൾ ലാപ്ടോപ്പ് എൻ്റെ ഇത് ഇതേ കിട്ടി. നമ്മൾ എഡിറ്റ് ചെയ്യാനൊക്കെ പാടാണ്ട്. അപ്പോൾ മേടിച്ചിരിക്കുന്ന ലാപ്ടോപ്പ് അല്ല watch കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ്, ഇതാണ് അവൻ മേടിച്ച watch. അപ്പം ഇത് ക്ലിയറായിട്ട് കണ്ടോ, വെട്ടം കാണാൻ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇത് ഓക്കെ. എന്നിട്ട് ഇത് ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ പാസ്വേഡ് ഉണ്ട്.
പാസ്വേഡ് കാണിക്കല്ലോ.
പാസ്വേഡ് കാണിക്കല് ഞാൻ അടിക്കണ്ടേ ഗൈസ്. ഇവിടെ പാസ്വേഡൊക്കെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഓ ആ കുഴപ്പമില്ല. അപ്പം നമ്മൾ നല്ല പാസ്വേഡ് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ വാച്ച്. സൈഡിൽ ചരി ഇവിടെ ഇതിനകത്ത് നമ്മൾ കല കലണ്ടറുണ്ട്. പുതിയ വാച്ചാണ്, പുതിയ മോഡലാണ്. അപ്പം പിന്നെ വാട്സപ്പ് അതെല്ലാം ഫോണിൽ കണക്ട് ചെയ്യണം, എന്നാലേ വർക്കാവത്തുള്ളൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കാൽക്കുലേറ്റർ ഇതാണ്ട് ഈ സൈഡിലായിട്ട് ഉണ്ട്. എല്ലാ കാൽക്കുലേറ്റർ ഓക്കെയാണ്. പിന്നെ നമ്മൾ എല്ലാ വാച്ചിലുള്ള സിറി സിറി അങ്ങാണ്ട് കാണണം ഗൈസ്. പിന്നെ ഒരു ഗെയിമുണ്ട് കണ്ടോ ഗൈസ്, ചലിക്കുക സ്പീഡ് കൂട്ടുന്നൊക്കെ ഉള്ള ഒരു സിമ്പിൾ ഗെയിമാണ്. പിന്നെ വരുന്നത് ഇതിനകത്തുള്ളത് സെറ്റിങ്സിൽ കയറുവാണെങ്കിൽ നമുക്ക് സിറി ഉണ്ട്, എബൌട്ട് ഉണ്ട്, സെറ്റ് ലാംഗ്വേജ് ഉണ്ട്, അങ്ങനെ set date, back light. Back light എന്ന് വെച്ചാൽ സമയം എത്ര നേരം ഓണായിരിക്കണമെന്നുള്ളത്. ഓക്കെ, എത്ര നേരം ഓണായിട്ടിരിക്കണമെന്നുള്ളതാണ് ഇത്. പിന്നെ ഇത് ലൈ ബെഡ് ലാമ്പ്, അതെന്തെന്നറിയത്തില്ല. പിന്നെ നമ്മളെ ഇതുണ്ട്. പിന്നെ എനിക്ക് ഗൈസ് ബാക്ക് ലൈറ്റ് നമുക്ക് കൂട്ടി വെക്കാം, വൺ മിനിറ്റ് ആക്കി വെക്കാം, പിന്നെ അണഞ്ഞു പോകത്തില്ല. അപ്പം പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിച്ച് വെക്കുമ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത് സെറ്റിംഗ് പാസ്വേഡ്, അങ്ങനെ അത് ഓക്കെ എന്നുള്ളത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, അവൈലബിൾ ആണ്. പൊളി വാച്ചാണ്. ഇതിൻ്റെ വില. അപ്പം ഗൈസ്, ഇത് ഞാൻ ഇപ്പോൾ വെട്ടം കണ്ട വെട്ടം കുറച്ചുകൊണ്ടായിരിക്കും. ഓ ഇനിയും കൂടി തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് പിന്നെ ടോർച്ചുണ്ട്. ടോർച്ചെല്ലാം ഈ ഒരു സൈഡിലായിട്ടായിരിക്കും. ഏത് സൈഡിലാടാ? അതാണ്ട് ടോർച്ച്.
ടോർച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൊള്ളി watch വേറെ ലെവൽ. അപ്പം ഇതാണ് സച്ചുവിൻ്റെ watch എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ വരാൻ പോകുന്നത് സച്ചുവിൻ്റെ ഇതാണ്, ഷൂ ആണ് ഗൈസ്. സ്കൈ വ്യൂ എന്ന് പറയുന്ന ഷൂവിൻ്റെ പേര്, അല്ല കമ്പനി, ആ നെയ്ക്കായിട്ടാണ് ഇത് ബ്രാൻഡ് ബ്രാഞ്ച് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷൂ ഓപ്പൺ ചെയ്യാം. ഇങ്ങനെയല്ല സച്ചു പാക്ക് പാക്ക് ചെയ്ത് തന്നെ.
ആ അതിനകത്ത് ഏഴ് വീണ്ടും ചെയ്ത് വെച്ചേ.
ഓക്കെ, അതാണ്ട് ഇത് കണ്ടോ, ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, പോയി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വൺ കെ ആണ് നമ്മളെ ടാർഗറ്റ്. വേഗമാക്കിയാൽ പൊളിക്കും നമ്മൾ. നമ്മൾ വൺ കെ ആഘോഷം പൊളിക്കും. നിങ്ങൾ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യ്, ഷെയർ ചെയ്യ്. ആൾക്ക് ഇത് കാണാൻ കാണാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക ഗൈസ്, വേഗം പോയി ഷെയർ. അപ്പം ഇതാണ് സച്ചുവിൻ്റെ, എൻ്റെ അനിയൻ്റെ ഷൂ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ബ്രാൻഡ്, നല്ല ക്വാളിറ്റി ഉള്ള ഷൂ ആണ്, പൊളി ഷൂ. ഞാൻ അടുത്ത എൻ്റെ അടുത്തതായിട്ട് നമ്മളെ ഷൂ താണ്ട ഇതാണ് ഗൈസ് അടുത്ത ഷൂ. അപ്പോൾ എൻ്റെ എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ പൊന്നെ ലെവൽ ഷൂ. ഞാൻ ഇത് നമ്മളെ വീഡിയോയ്ക്കകത്ത് വന്നതായിരുന്നു ഈ ഷൂ. എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട്. ഇത് അയ്യോ, ഇതെങ്ങനെ എടുക്കും? ഓ ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് ഞാൻ അഴിച്ച് നോക്കിയിട്ടില്ല, എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടല്ലോ. ആ അതുകൊണ്ട് ഗൈസ്, അല്ലെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മളെ എൻ്റെ ഷൂ എന്ന് പറയുന്നത്. അടിപൊളി കാര്യം. ഞാൻ ഫസ്റ്റ് വേറാന്ന് വിചാരിച്ചു, വേറെ കമ്പനിയാണ് കേട്ടോ. വേറാണോ? അല്ല, ഇതെന്ന് പറഞ്ഞാൽ വി വിയോട്ടോ ഡി വിയോട്ടോ അതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഷൂ ഇഷ്ടമാണെങ്കിൽ വേഗം ഒരു ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. നമ്മൾ വൺ കെ ആണ് ടാർഗറ്റ്. വേഗം വേഗം പോ, വേഗം പോ പ്ലീസ്. ഞാൻ ആഘോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുവാ. അപ്പം ഗൈസ്, ഇനി അടുത്തെന്ന് പറഞ്ഞാൽ വേറെ ലെവല് സംഭവം ഗൈസ്.
ലൈറ്റ് കത്തുന്ന മുട്ടായി.
യെസ്,
അത് നിങ്ങൾ ലൈറ്റ് കത്തുന്നു.
പൊള്ളി മുട്ടായി. ഇത് ലിപ്സ്റ്റിക് കണക്കത്തെയാണ്. ഞാൻ അത് നല്ല കണ്ടപ്പോൾ ഞാൻ ഒന്ന് നെക്കി നോക്കി. ഇപ്പോൾ ലൈറ്റ് കത്തുന്നുണ്ടോ? റെഡ് കളർ ലൈറ്റ് കത്തും. പൊള്ളി മുട്ടായി കേട്ടോ. നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കാം, നമുക്ക് പൊട്ടിക്കാം. യെസ്, അല്ല ഇങ്ങനെ ആയിരിക്കും തരുന്നല്ലേ. ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് യെസ്. അപ്പോൾ നമ്മൾ വേണ്ട മുട്ടായി ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇതാണ്, നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഡേറ്റ് കണ്ട് ഗൈസ്, ഇത് കണ്ടോ, അടിച്ചു നോക്കാം.
ഞാൻ ലിഫ്റ്റ് ചെയ്യിക്കട്ടെ.
അയ്യേ, ഇറക്കട്ടെ ഇറക്കാം, കഴിക്കട. പൊളി സാധനം, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ബൂമിന് ടേസ്റ്റ്.
ഉം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോ എടുക്കാന്ന് വരെ ബൈ ബൈ. അതിനു മുമ്പ് ഓരോ ലൈക്കല്ല, സബ്സ്ക്രൈബ് വൺ കെ ആണ് നമ്മൾ ടാർഗറ്റ്.
ലൈക്ക്. വൺക്ക് വൺക്ക് ആവുന്നില്ല.
ഇനി നൂറ്റി ഞങ്ങൾ കാത്തിരിക്കുക, നമ്മൾ സബ്സ്ക്രൈബിന് വേണ്ടി കാത്തിരിക്കുക. വൺ കെ അടിക്കുവാണെങ്കിൽ നമ്മൾ പൊളിക്കും. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും ആ വീഡിയോ. നിങ്ങൾ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയും സബ്സ്ക്രൈബ്.
ടാറ്റാ.
<laughs>